Good morning. Good morning എന്ന് പറഞ്ഞാൽ രാവിലെയാണല്ലോ ഷൂട്ട് ചെയ്യണേ. പക്ഷെ വീഡിയോ വരുന്നത് വൈകുന്നേരമായിരിക്കും, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക്, അല്ലെങ്കിൽ രാത്രി. അപ്പോൾ പിന്നെ ഗുഡ് മോർണിംഗ് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പറയണ്ടേ. കാരണം ഇന്നലെ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം സിനിമ കാണാൻ പോയിട്ട് ഒരുപാട് ലേറ്റായി വന്നായിരുന്നു. അപ്പോൾ രണ്ട് മണി, ഒന്നര മണി കഴിഞ്ഞു, രണ്ടു മണി ആവാറായി. കിടന്നപ്പോൾ രണ്ടരയായി. അത് കാരണം എഴുന്നേറ്റപ്പോൾ ഭയങ്കര എന്താ പറയുക, ഇപ്പൊ സമയം എട്ട് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്തിരി വൈകി. എട്ട് മണി എന്ന് പറഞ്ഞാൽ വൈകുമല്ലോ, ഇത്തിരി വൈകി. രാവിലെ കുളിയും കഴിഞ്ഞിട്ട് ഇത്തിരി കട്ടനും കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് വേണം രാവിലെ ഉള്ള പണി തുടങ്ങാൻ. ഒരുപാട് ജോലികളുണ്ട്, എല്ലാ ദിവസവും ഉണ്ടാവുമല്ലോ ഒത്തിരി ജോലികൾ. അപ്പോൾ ദാ ദോശയ്ക്കുള്ള മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിരിക്കുക. ദോശ ഇടണം, തക്കാളി ചട്നി ഉണ്ടാക്കണം. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. അപ്പോൾ കാലത്ത് പണി തുടങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടര മണിയായിട്ടും ഇത് രണ്ടെണ്ണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ദോശ ചുട്ട് കഴിഞ്ഞു. ഇനി തക്കാളി ഉണ്ടാക്കണം. തക്കാളി മുഴുവൻ പൂജാ റൂമിലാണ്. വിളക്ക് കണി വെച്ചിട്ട് പിന്നെ എടുത്തിട്ടില്ല, അങ്ങനെ ഇരിക്കുക. പൂജാ റൂം. തക്കാളി കണി വെച്ച ചക്ക. എന്നാ പിന്നെ ഇന്ന് ഇടിച്ചക്ക തോരനാക്കാം. കളയാൻ തോന്നണില്ല. ഉച്ചക്ക് ഇടിച്ചക്ക തോരൻ.
റോസ്മേരി ഹെയർ ഓയിലാണ് കേട്ടോ. ഹെയർ ഓയിലല്ല, സോറി, ഹെയർ സിറം ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന കേട്ടോ. ഡെയിലി ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് തലയിൽ, കാരണം മുടി കംപ്ലീറ്റ് പൊഴിഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടപ്പോ എന്നാ പിന്നെ ഇത് തേച്ച് നോക്കാം എന്ന്. ഇത് വലിയ കോസ്റ്റ് ഒന്നുമില്ലല്ലോ. ഞാനത് ആമസോണിൽ നിന്ന് ഈശോ എൻ്റെ ഫ്രിഡ്ജ് ഇപ്പൊ പണിയാണ്. അപ്പൊ അത് ഞാൻ തേക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഭയങ്കര ഹെയർ ലോസാണ്. പക്ഷെ ഇപ്പൊ ഞാനൊരു കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് ഉപയോഗിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഒരു ടു വീക്സ് ആയിട്ടുള്ളൂ ഞാൻ കണ്ടിന്യൂസ് എല്ലാ ദിവസവും നൈറ്റിലാണ് ഞാൻ മിക്കവാറും തന്നെ അപ്ലൈ ചെയ്യണത്. എന്നിട്ട് മുടി ഉണങ്ങും, അങ്ങനെ തന്നെ ഇട്ടിട്ട് ഫാനിൻ്റെ അടുത്ത് ചൂട്ടിലേക്ക് ഇരുന്ന് മുടി ഉണക്കി ഇങ്ങനെ റിവേഴ്സ് ഇങ്ങനെ കുമ്പിട്ടിട്ട് മുടി കംപ്ലീറ്റ് ഈരി ഞാൻ ഇവിടെ നെറുകയിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ് കിടക്കാറ് കേട്ടോ. രാവിലെ ആകുമ്പോൾ അത് അഴിയത്തൊന്നുമില്ല, അങ്ങനെ ഇരുന്നോളൂ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഒരു ടു വീക്സ് ആയിട്ട് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര മാറ്റമൊന്നും പറയാനൊന്നും ആയിട്ടില്ല, എന്നാലും ചെറിയ ഒരു ടെക്സ്ചറിൽ ചില ചെറിയൊരു ഭയങ്കര ഡ്രൈ ഹെയർ ആണ് വരുന്നത്. എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കിയൊക്കെ ആണ് ഒതുക്കിയൊക്കെ കൊണ്ട് നടക്കണേ. എന്നാലും തരക്കേടില്ലെന്ന് പറയാം. അതിന്റെ റിവ്യൂ ഞാൻ പിന്നെ പറയാം കേട്ടോ. അതിപ്പോ അങ്ങനത്തെ ചാനലൊന്നും അല്ല, എന്നാലും പറയാൻ ഉപയോഗിക്കുന്നവരുണ്ടാവുമല്ലോ.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ അങ്ങനെ തീർന്നു. പിന്നെ കാലത്ത് തന്നെ എനിക്ക് വന്ന് എൻ്റെ പച്ചക്കറികളും സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കി ഒന്ന് തലോടിയൊക്കെ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കാലത്തെ തന്നെ ഞാൻ വന്ന് എഴുന്നേറ്റിട്ട് ഒരു കട്ടനൊക്കെ ഇട്ട് കുടിക്കണതൊക്കെ ഇതിപ്പോൾ പുറത്ത് ഡോറിൻ്റെ അവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരെയും കാണാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് വന്ന് തൊട്ട് തലോടിയൊക്കെ ഇരിക്കണം എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അത്. എന്നും അത് ശീലിച്ചു പോയിട്ടോ. ഞാൻ വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഞാനങ്ങനെ ചെയ്യാറുള്ളതാണ്. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണത്. അതൊരു സന്തോഷവും കൂടി തരുന്ന കാര്യമാണല്ലോ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കോവൽ പോലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കടിച്ച് പറിച്ച് തിന്ന് അതൊരു സുഖമാണ് എല്ലാവരെയും ഒന്ന് നോക്കുന്നത്. വെണ്ടയൊക്കെ പിന്നെയും നന്നായിട്ട് മൂത്ത് വലുതായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഈ പറഞ്ഞതുപോലെ മൂത്ത് പോവും. അതിനുള്ളിൽ തന്നെ എടുക്കണം അത്. അങ്ങനെ തക്കാളി ചമ്മന്തിയും ദോശയും ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഈ രണ്ടെണ്ണത്തിന് എഴുന്നേപ്പിച്ച് ബ്രഷ് ചെയ്യിപ്പിച്ചിട്ട് വേണം അത് കൊടുക്കാനൊക്കെ ആയിട്ട്. രണ്ട് ചീത്തയൊക്കെ പറയുമ്പോഴത്തേക്കും വേഗം എഴുന്നേറ്റ് വന്നോളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് വേണം ഇനി അടുത്ത പണികളിലേക്ക് കടക്കാൻ. ഒരുപാട് പണികളുണ്ട്. എല്ലാ ദിവസവും എഴുന്നേൽക്കുന്ന ഒരു ചുമട് പണികളായിട്ടാണല്ലോ. അതെല്ലാം വിചാരിക്കണ ഓരോരോ ജോലികൾ അന്നന്ന് തീർക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മടി പിടിച്ച് പ്രാന്താവും. പിന്നെ എനിക്ക് ചെയ്യാനേ തോന്നൂല. വിചാരിച്ച കാര്യം അങ്ങനെ അങ്ങോട്ട് ചെയ്യുവാണെങ്കിൽ അതങ്ങനെ അങ്ങോട്ട് ചെയ്തു പോവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അടുത്ത പണിയിലേക്ക്, ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ് അടുത്തത്. പിന്നെ അതിൻ്റെ ചോറ് വയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ. എനിക്ക് അടുപ്പിൽ കത്തിക്കണ വലിയ ഇഷ്ടമാണ് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ തുണി വിരിക്കാനും എന്താ പറയുക മെഷീനിലിടാനും ഉണങ്ങിയതെടുത്ത് വെക്കാനും ഒക്കെ ഉള്ള വലിയ തത്രപ്പാടില്ല. ഇതൊക്കെ എല്ലാ ദിവസമുള്ള പരിപാടികളാണല്ലോ എല്ലാ വീട്ടിലും. അതുകൊണ്ട് ഒരു ഡെയിലി റൂട്ടീനായിട്ട് കാണിക്കാൻ പാകത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം അത് എല്ലാ ദിവസവും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഒരു ചുമട് തുണികളുണ്ടാവും രണ്ട്, കാരണം ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് രണ്ട് നേരം വെച്ചിട്ടാണ് എല്ലാവരും കുളിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുമല്ലോ. ഉച്ചക്കത്തേക്കുള്ള ഇടിച്ചക്കത്തോരനാണ് ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം സെറ്റാവാറായിട്ടുണ്ട്. വേ വേവിച്ച് തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത്, തേങ്ങ ഇട്ടാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ചുമ്മാ പുഴുങ്ങിയെടുത്തതുപോലെ ഇരിക്കും. അത് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ആ കറിയും റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പണിയിലേക്ക് കിടക്കുകയാണ്. കാരണം കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ് ഈ വാർഡ്രോബ് ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ളത്. കാരണം ഡ്രസ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലിച്ചു വാരി അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടാവും. കാര്യം എനിക്കങ്ങനെ എപ്പോഴും വലിച്ചു വാരി ഇടുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ. പക്ഷേ പെട്ടെന്നൊക്കെ ഈ പറഞ്ഞ പോലെ എടുക്കുമ്പോൾ അങ്ങനെ തന്നെ വീണ്ടും അങ്ങനെ അങ്ങോട്ട് പിന്നെയും മടക്കി കൊണ്ടുവന്ന് വയ്ക്കും. ഇതൊക്കെ തന്നെ പണികൾ. എപ്പോഴും ഇങ്ങനെ എന്താ പറയുക വാരി വലിച്ചു പോണമൊക്കെ ഇരിക്കും. പരമാവധി ഞാൻ ഒതുക്കി വയ്ക്കാറുണ്ട്. പക്ഷെ എന്നാലും എടുത്തെടുത്തേ ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് പോവും ഡ്രസ്സുകളൊക്കെ. ചില വസ്ത്രങ്ങളൊക്കെ ഞാൻ അയൺ ചെയ്ത് വെക്കാറുണ്ട്. അയൺ ചെയ്തതും കുറച്ചുകൂടി നല്ല വസ്ത്രങ്ങളൊക്കെ ഞാൻ മറ്റൊരു അലമാരിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറേ വസ്ത്രങ്ങളൊക്കെ ഞാൻ എപ്പോഴും ഇടാത്ത വസ്ത്രങ്ങളാണ്. ഇതൊക്കെ എൻ്റെ പുതിയ ചുരിദാറാണ്. അതൊന്നും ഞാൻ ഇട്ടിട്ട് പോലുമില്ല. അതൊക്കെ ഒന്ന് ഷേപ്പൊക്കെ ചെയ്യണം. അതിൻ്റെ പരിപാടികൾ. തൊട്ട് പിന്നാലെ അത് റൂമൊന്ന് വൃത്തിയാക്കണം, ബെഡ്ഷീറ്റൊക്കെ വെച്ച്. കാരണം പിള്ളേരൊക്കെ കൂടി ചവിട്ടി കൂട്ടി നശിപ്പിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡ് വന്ന് കാണുമ്പോൾ തന്നെ ആൾ ഭയങ്കര ദേഷ്യപ്പെടും, വൃത്തിയായിട്ട് കിടന്നില്ല എങ്കിൽ. പിന്നെ ഞാനെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ഇതൊക്കെ ചെയ്യേണ്ട ഒരു പരിപാടികളായതുകൊണ്ട് അതൊക്കെ എല്ലാ ദിവസവും അങ്ങനെ അങ്ങനെ നടന്നു പോകും. അപ്പോഴും കുറേ ദിവസങ്ങളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ് എൻ്റെ മേക്കപ്പ് റൂമിൽ എൻ്റെ ഡ്രോയിൽ ഈ കമ്മൽ, വള, മാല ഒക്കെ ഇങ്ങനെ വലിച്ചു വാരി അതും കിടക്കുക. കാരണം അത് മാത്രം എനിക്ക് എപ്പോഴും അലങ്കോലമായിട്ട് കിടക്കും കേട്ടോ. ഡ്രസ്സ് അത്രയും ഇല്ല. പക്ഷേ എന്നാലും ഈ എൻ്റെ ഈ ഒരു മേക്കപ്പ് റൂം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമിലെ ആ മേക്കപ്പ് സെറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും, കാരണം അത് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. എപ്പോഴും മീൻസ് എല്ലാ ദിവസവും അതിൻ്റെ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. കാരണം എന്തെങ്കിലും ഇപ്പോൾ റീലൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ടും എനിക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവും. കമ്മലുകൾ എപ്പോഴും മാറ്റി ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ആക്സസറീസ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ പണ്ടത്തെ അത്രയും ഒരു ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഇഷ്ടമാണ്. വാങ്ങിച്ച കൂട്ടിൽ തന്നെ പണിയാണ് എനിക്ക്. പിന്നെ ഈ ഈ കാണുന്നതൊക്കെ എൻ്റെ ഇതാണ് കേട്ടോ, സിന്ദൂരം. പല ടൈപ്പിലുള്ള സിന്ദൂരമുണ്ട്. അതെല്ലാം തൊട്ടിട്ട് എൻ്റെ നെറ്റി പൊള്ളിയിട്ടുണ്ട് ഒരു പ്രാവശ്യമായിട്ട്. അപ്പം ഞാനതെല്ലാം എടുത്തൊന്ന് മാറ്റി ഏറ്റവും നല്ലത് മാത്രം ഒരു ബോട്ടിൽ മാത്രം ഞാൻ അവിടെ വെച്ചിട്ട് ബാക്കി ഞാനെടുത്ത് കളഞ്ഞു കേട്ടോ. കമ്മലുകളൊക്കെ ആണെങ്കിലും വലിച്ചു വാരിയും ഒക്കെ അങ്ങനെ കിടപ്പുണ്ടാവും. കാരണം അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കില്ല. കാരണം എപ്പോഴും തന്നെ ഞാൻ മാറ്റി മാറ്റി മറിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമല്ല. പക്ഷെ എന്നാലും അതൊക്കെ ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു, അതും ചെയ്തു. പിന്നെയും എനിക്ക് ഒരു അടുക്ക് മാലകളുണ്ട്. ഇതിലും കൂടുതലും മാലകളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കുറച്ചൊക്കെ ഞാൻ മോൾക്ക് കൊടുത്തു ഇടാനായിട്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് മൂന്നെണ്ണം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഈ ഇത്തരം നല്ല പതക്ക മാലകളൊക്കെ ഇടുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ ആ ഇഷ്ടങ്ങളൊക്കെ കുറച്ച് മാറി. അതുകൊണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു മൂന്ന് നാല് മാലകൾ മാത്രമേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. അതും എന്തെങ്കിലും എന്താ പറയുക, സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ സെറ്റ് മുണ്ട് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതെല്ലാം പോയിട്ട് റീലുകളൊക്കെ എടുക്കുമ്പോൾ എടുക്കാൻ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരിക്കുന്ന മാലകളും കമ്മലുകളും മാത്രമേ ഉള്ളൂ കേട്ടോ. കമ്മലുകൾ പിന്നെയും ഞാൻ എക്സ്ട്രാ മാറി മാറി ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഒരു അത്യാവശ്യം ഒരു കളക്ഷൻ ഉണ്ട്. പിന്നെ എൻ്റെ കമ്മലുകൾ കുറച്ച് മോളെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അവൾക്കിടാൻ വേണ്ടിയിട്ട്. കുഞ്ഞി കാതാണ്, ഞാൻ പറയും എൻ്റെ ഇത്തിരി വലിപ്പമുള്ള കമ്മലുകളൊന്നും ഇടരുത്, കാത് തൂങ്ങിപ്പോകുന്നു പറഞ്ഞാൽ അത് കേൾക്കില്ല. ഇടയ്ക്കൊക്കെ മാറിയും മറിച്ചുമൊക്കെ ഇട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ തേൻവരിക്ക ചക്കയാണ് ഞാനിപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കണത്. ഒരു മൂന്ന് നാല് ദിവസമായി ഞാനത് ഇട്ട് വെച്ചിട്ട്. നല്ല മധുരമുള്ള തേൻവരിക്ക എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല മധുരമുള്ള ഒരു ചക്കയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ തന്നെ ഡോറ് തുറന്ന് വന്നപ്പോഴത്തേക്കും നല്ല സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു പഴുത്തന്നെ.
അത് നന്നായി.
ഇനി വെച്ചിരുന്നാൽ പിന്നെയും ചീത്തയായി പോകും. അതുകൊണ്ട് കയ്യോടെ തന്നെ ഞാനത്
ഇതിന് തിന്ന് വയററിഞ്ഞാലാണ് പാത്രത്തിലേക്ക് വീഴുള്ളൂ.
ചെത്തി അതാദ്യം തന്നെ വൈ കുറച്ച് വയറ്റിലാക്കിയിട്ട് മാത്രമേ ഞാൻ പാത്രത്തിലേക്ക് മാറ്റുള്ളൂ. കാരണം അത്രയും മധുരമാണ് തേൻവരിക്ക എന്ന് പറഞ്ഞാൽ തേനൂറുന്ന മധുരമാണ് കേട്ടോ.
നല്ല മധുരം കേട്ടോ, രക്ഷയില്ലാത്ത മധുരം.
പല്ല് വേദനിക്കുന്നു.
അതെനിക്ക് ഭയങ്കര
പല്ല് വേദനിക്കല്ലേ
എന്റെ
ഇഷ്ടമുള്ള ചക്കയാണത്.
ഇപ്പൊ നീ നീ
പല്ലിളകിയിരിക്കല്ലേ,
അപ്പം അത് പഴുത്ത ചക്കയോടാണ്
കഴിക്കണ്ട.
പറ്റൂല.
കൂടുതലും ഇഷ്ടം. എന്നാലും പച്ചച്ചക്കയും ഉലർത്തി കഴിക്കാറുണ്ട്.
ഞാൻ കുറച്ച് തരാം.
അപ്പോൾ ആ ഒരു പരിപാടിയാണ് പിന്നെ വൈകുന്നേരം ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും കുറച്ച് നേരം നോക്കിയപ്പോഴേക്കും മോനെ കാണാണ്ടായിരുന്നില്ല. അവൻ അവനെ കുറേ നേരം ഞാൻ വിളിച്ചിട്ടും വിളി കേൾക്കണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ചെന്ന് നോക്കുന്നത് തിയേറ്ററിൽ അന്തസ്സായിട്ടിരുന്ന് പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഒന്നിച്ചിട്ട് അനിയത്തിയും ചേട്ടനും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ തല്ലുപിടുത്തമാണ്. അപ്പോൾ നീ മാറിയിരിക്കേ എന്ന് പറഞ്ഞ് തല്ലുപിടിച്ചപ്പോൾ പറഞ്ഞാണ്. ആ നേരം വന്ന് നേരെ വന്നിട്ട് റൂമിൽ ഞങ്ങളുടെ തിയേറ്റർ റൂമിലിരിക്കുകയാണ്. ആ ഓ ആ സമയത്തല്ല എൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. ചുമ്മാ തിയേറ്ററിലിരുന്ന് ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു റീലിടാനുള്ള ഒരു എന്താ പറയുക ഒരു പ്രാക്ടീസായിരുന്നു. പക്ഷേ അത്ര അങ്ങോട്ട് പോരാ, അങ്ങോട്ട് ഒത്തില്ല എന്ന് പറയാം.
പുറത്ത് അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് മുറ്റം, മുറ്റമല്ല, എൻ്റെ ചെടികൾ, ഒരു ഒരു ചുമട് ചെടികളുണ്ട്, എൻ്റെ കോമ്പൗണ്ട് നിറച്ച് ചെടികളാണ്. അതൊന്നും എനിക്ക് നനയ്ക്കേണ്ടി വന്നില്ല കേട്ടോ. കാരണം നല്ല പൊരിവെയിലാണെങ്കിലും ഇടയ്ക്കൊക്കെ ഓരോ മഴയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നനയ്ക്കേണ്ടി വന്നില്ല. അത് വലിയൊരു ഭാഗ്യം. അല്ലെങ്കിൽ ആ ഏരിയ മുഴുവനും നനയ്ക്കാൻ നല്ലൊരു സമയം വേണം. മഴയ്ക്ക് ആസ്വദിച്ചിരിക്കുമ്പോഴേക്കും ഒരു കട്ടൻ കിട്ടിയിരുന്നെങ്കിൽ ആലോചിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.